റോംഫോർഡിലെ സെന്റ് എഡ്വേർഡ് the confessor പള്ളിയിൽ അടുത്തിടെ നിയമിതനായ യുവ പുരോഹിതൻ ഫാദർ ജോർദാൻ അപ്രതീക്ഷിതമായി സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ വാർത്തയാണ് ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ചർച്ചാ വിഷയം. അദ്ദേഹത്തിന്റെ ആകർഷകമായ രൂപവും ശൈലിയുമാണ് ഈ പ്രതിഭാസത്തിന് പിന്നിൽ. അതിസുന്ദരനായ പുരോഹിതൻ എന്ന വിശേഷണത്തോടെ ഫാദർ ജോർദാന്റെ വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിച്ചു. ഈ പ്രശസ്തിയുടെ പിന്നാലെ അദ്ദേഹത്തിന്റെ പള്ളിയിലേക്ക് എത്തുന്ന വിശ്വാസികളുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു പുരോഹിതന്റെ സൗന്ദര്യം വിശ്വാസികളെ ആരാധനാലയത്തിലേക്ക് ആകർഷിക്കുന്ന ഒരു പുതിയ കാലഘട്ടത്തിന്റെ സൂചനയാണിത്. ഫാദർ ജോർദാന്റെ വീഡിയോകൾ ടിക്ടോക്കിലാണ് ആദ്യം വൈറലായത്. വിശ്വാസികളെ പള്ളിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തിയ വീഡിയോ ആയിരക്കണക്കിന് ആളുകളാണ് കണ്ടതും പങ്കുവച്ചതും. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾക്കപ്പുറം ആകർഷകമായ രൂപവും ചിരിയും സൗഹൃദപരമായ പെരുമാറ്റവുമാണ് സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. പ്രത്യേകിച്ചും യുവതലമുറയാണ് അദ്ദേഹത്തിന് കമന്റുകളിലൂടെയും ലൈക്കുകളിലൂടെയും വലിയ പിന്തുണ നൽകുന്നത്. ഞാനിനി നിരീശ്വരവാദിയല്ല, ഇനിയെങ്കിലും പള്ളിയിൽ പോകാൻ തുടങ്ങണം, ഇതുവരെയുള്ള പാപങ്ങൾ പൊറുക്കണം ഫാദർ തുടങ്ങിയ രസകരമായ കമന്റുകളാണ് അദ്ദേഹത്തിന്റെ വീഡിയോകൾക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടത്. ഈ കമന്റുകളിൽ ഭൂരിഭാഗവും യുവതി യുവാക്കളിൽ നിന്നായിരുന്നു. ഇന്റർനെറ്റിലെ ഒരു പുതിയ പ്രശസ്തിയെക്കുറിച്ച് ഫാദർ ജോർദാൻ തന്നെ പിന്നീട് പ്രതികരിച്ചു. തനിക്ക് ലഭിച്ച എല്ലാ കമന്റുകൾ കണ്ടുവെന്നും അമ്മ പോലും അവയെല്ലാം വായിച്ചെന്നും അദ്ദേഹം തമാശയോടെ പറഞ്ഞു. ഒരു പുരോഹിതനെ ഹോട്ട് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ എതിർപ്പുള്ള ഒരു വിഭാഗം ആളുകളും സമൂഹ മാധ്യമങ്ങളിൽ രംഗത്തെത്തി. ഇതൊരു പുരോഹിതന്റെ പദവിക്കോ ആത്മാവിനോ ചേർന്നതല്ല എന്നായിരുന്നു അവരുടെ അഭിപ്രായം. ഫാദർ ജോർദാൻ ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. പുതിയ തലമുറയെ പള്ളിയിലേക്ക് ആകർഷിക്കാൻ സോഷ്യൽ മീഡിയ സ്വാധീനമുള്ള പുരോഹിതരെ നിയമിക്കാൻ വത്തിക്കാൻ നീക്കം നടത്തുന്നതായി അടുത്തിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. വിശ്വാസികൾക്ക് സഭയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് സഭയുടെ വിലയിരുത്തൽ. ഇറ്റലിയിലെ ബ്രസിയയിൽ നിന്നുള്ള ബോഡി ബിൽഡിംഗ് പുരോഹിതനായ ഫാദർ ഗൂസപ്പെ ഫുസാരിയെ പോലുള്ള പുരോഹിതന്മാർ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധക വൃന്ദത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. വിശ്വാസം, സൗന്ദര്യം, സാമൂഹിക മാധ്യമങ്ങൾ എന്നീ ഘടകങ്ങൾ കൂടിച്ചേരുന്ന ഒരു പുതിയ പ്രതിഭാസത്തിന്റെ തുടക്കമാണിത്. സാമൂഹിക മാധ്യമങ്ങളിൽ പുരോഹിതർക്ക് ലഭിക്കുന്ന ഈ അമിത ശ്രദ്ധ ചിലപ്പോഴൊക്കെ അക്കാദമിക് തലത്തിൽ വരെ ചർച്ചയാകാറുണ്ട്. ഇത് സഭയ്ക്ക് ഗുണകരമാണോ ദോഷകരമാണോ എന്നതിനെക്കുറിച്ചും വിവിധ അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. ഫാദർ ജോർദാനെ പോലുള്ളവർക്ക് ലഭിക്കുന്ന ജനപ്രീതി പള്ളികളിൽ യുവജന പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ വിശ്വാസത്തിന്റെ ആഴം കൂട്ടുമോ അതോ ബാഹ്യരൂപത്തിലുള്ള ഒരു ആകർഷണത്തിൽ ഒതുങ്ങുമോ എന്ന ചോദ്യം പ്രസക്തമാണ്. പലപ്പോഴും പുരോഹിതന്റെ പ്രഭാഷണത്തേക്കാൾ അദ്ദേഹത്തിന്റെ രൂപത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടുതലായി കണ്ടുവരുന്നത്. ഇത് മതപരമായ വിഷയങ്ങളെ വിപ്ലവമായി കാണാൻ ആളുകളെ പ്രേരിപ്പിക്കുമോ എന്ന ആശങ്കയും സഭാവിശ്വാസികൾക്കിടയിലുണ്ട്. അതേസമയം പുരോഹിതനും മറ്റ് മതനേതാക്കളും സോഷ്യൽ മീഡിയയെ ഒരു പുതിയ മിഷനറി പ്രവർത്തിപ്പിക്കാനുള്ള വേദിയായി കാണാൻ തുടങ്ങിയിട്ടുണ്ട്. പുരാതന കാലം മുതൽക്കേ മതം പുതിയ ആശയവിനിമയ മാർഗങ്ങളോട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. പത്രങ്ങളും റേഡിയോയും ടെലിവിഷനും എല്ലാം ഈ ചരിത്രത്തിന്റെ ഭാഗമാണ്. സോഷ്യൽ മീഡിയയും അതുപോലെ പുതിയൊരു മാധ്യമമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ മാധ്യമത്തെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ അത് യുവജനങ്ങളെ വിശ്വാസത്തിലേക്ക് നയിക്കാനും സഭയുടെ ആശയങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും സഹായിക്കുമെന്നാണ് ഈ പുരോഹിതരുടെ നിലപാട്. സൗന്ദര്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മതാചാര്യന്മാരുടെ കാര്യത്തിൽ ഇതൊരു പുതിയ മാനം മാത്രമാണ്.